സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് kannur മുഴുപ്പിലങ്ങാട് ബീച്ചിൽ. ഒരു വീട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സൂപ്പർ, അതായത് നമുക്കറിയാലോ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് എന്ന് പറഞ്ഞാൽ മുഴുപ്പിലങ്ങാട് ബീച്ചാണ്. ഇപ്പോൾ മുഴുപ്പിലങ്ങാട് ബീച്ചിനെ മറ്റൊരു കാര്യത്തിൽ കൂടെയാണ് അറിയപ്പെടാൻ പോകുന്നത്. അതായത് ഏറ്റവും വലിയൊരു എന്താ പറയുക, ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചിൽഡ്രൻസ് പാർക്ക് ഇപ്പോൾ എവിടെയും ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മുഴുപ്പിലങ്ങാട് ബീച്ചിലാവാനാണ് സാധ്യത. അപ്പോൾ മുഴുപ്പിലങ്ങാട് ബീച്ചിൽ ഞാനിങ്ങനെ യാദൃച്ഛികമായിട്ട് വന്നപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങളാണ് കാണിച്ചു തരാൻ പോണത്. ഞാനിപ്പോൾ മുഴുപ്പിലങ്ങാട് ബീച്ചിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് മുഴുപ്പിലങ്ങാട് ബീച്ചാണ്. ഞാൻ ബാക്ക് ക്യാമറ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് മുഴുപ്പിലങ്ങാട് ബീച്ചാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മുഴുപ്പിലങ്ങാട് ബീച്ചിൽ ഇപ്പോൾ ഒരു പ്രശ്നമൊന്നല്ല, ഇപ്പോൾ ഈ മഴയായിട്ടിപ്പോൾ ബീച്ച് കയറി കിടക്കുകയാണ്. കയറി കിടക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇതിൽ ഈ ബീച്ചിൻ്റെ സൈഡിലോട്ട് ഇപ്പോൾ ആരും ഡ്രൈവൊന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ആൾക്കാരൊക്കെ ഡ്രൈവ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഡ്രൈവിംഗ് ഒന്നും ഇവിടെ കാണുന്നില്ല. പ്രത്യേകിച്ച് വണ്ടി ഇതിൻ്റെ അകത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. മെയിൻ കടൽ കയറി കിടക്കുകയാണ്. ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പോൾ 3 മാസമായിട്ട് കടൽ കയറി കിടക്കണമെന്നാണ് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. പിന്നെ ലൈഫ് ഗാർഡിൻ്റെയൊക്കെ ഒരു കർശനമായിട്ടുള്ളൊരു നിയന്ത്രണം ഇവിടെ എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു ആളെ പോലും, അതായത് ഒരു വാഹനങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഇറക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. പിന്നെ മുഴുപ്പിലങ്ങാട് ബീച്ച് നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, ഒന്ന് മാറ്റി നല്ല വേറെ ലെവലാക്കി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, പണ്ടത്തെ പോലെയൊന്നുമല്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ മാറ്റിയിട്ടുണ്ട്. കാണാൻ ഞാനിപ്പോൾ നിൽക്കുന്നത് മുഴുപ്പിലങ്ങാട് ബീച്ചിലെ ആ പുതിയ വാക്ക് വേയിലാണ്. അതിൽ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ചിൽഡ്രൻസ് പാർക്കാണ് നിങ്ങൾ കാണുന്നത്. ഈ ചിൽഡ്രൻസ് പാർക്കിൽ കംപ്ലീറ്റ് റൈഡുകളും ഫ്രീ ആണ് കേട്ടോ. എത്ര കുട്ടികൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇതേപോലെ നല്ല രീതിയിൽ ഒന്ന് എൻജോയ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും പുറത്ത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പാർക്കിൽ പോവുകയാണെങ്കിൽ നമുക്കവിടെ എൻട്രി ഫീസൊക്കെ കൊടുക്കേണ്ടി വരും. ഇവിടെ ഒരു രൂപ പോലും നമുക്ക് ഫീസ് കൊടുക്കാതെ തന്നെ നല്ല ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് വന്ന് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. ഒരുപാട് കുട്ടികൾ നല്ല സന്തോഷത്തോടു കൂടെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഈവനിങ് ടൈമിൽ നടക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു വാക്ക് വേ തന്നെയാണിത്. നമുക്ക് കാണാം, അടിപൊളി അല്ലേ? എന്തായാലും സൂപ്പറാക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അല്ല, നിങ്ങൾ എടുത്തിട്ടില്ല, അടിപൊളിയാണ്.
ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇഷ്ടം പോലെ ആൾക്കാർ ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും തിരക്കായിട്ട് പോലും, സോറി, ഇത്രയും തിരക്കല്ല, ഈ ഒരു മഴയൊക്കെ മൂടി കിടക്കുന്ന ഈ ഒരു കാലാവസ്ഥയിൽ ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്. കടൽ കയറി കിടക്കുകയാണ്. അതുകൊണ്ട് ഡ്രൈവിങ് ഇപ്പോൾ നമുക്ക് ബീച്ചിൽ സാധ്യമല്ല. എന്നിരുന്നാലും ആൾക്കാർ ഒരുപാട് ഈ ഒരു കണ്ടീഷനിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ആൾക്കാർ പുതിയ ഡ്രൈവിംഗ് ബീച്ച് ഒരുപാട് എന്താ ജനങ്ങളെ ഏറ്റെടുത്തു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്രയ്ക്ക് സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ടൈം കിട്ടുന്ന പോലെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങൾ മാക്സിമം വരാൻ നോക്കുക. വന്ന് അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. എന്തായാലും ഒരു 2-3 മണിക്കൂർ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാം. ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ടൈം എന്ന് എനിക്ക് തോന്നുന്നത് ഉച്ചയ്ക്ക് ശേഷം വരുന്നതാണ് ഏറ്റവും നല്ലത്. ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോൾ വെയിലിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം, ഇവിടുത്തെ ഒരു സൺസെറ്റ് ഒരു രക്ഷയില്ലാത്ത സൺസെറ്റാണ് കേട്ടോ. സൂപ്പർ സൺസെറ്റാണ്. പിന്നെ നമുക്ക് സൺസെറ്റ് ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാം. നമുക്കിപ്പോൾ ഈ പുതിയൊരു ഈ ബീച്ചിൽ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. മെയിൻലി എനിക്ക് പറയാനുള്ളത്, വണ്ടി പറക്കാൻ പറ്റില്ല, ബാക്കി കാര്യങ്ങൾക്കൊക്കെ അടിപൊളിയാണ്. നടക്കാൻ നമുക്ക് ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാം. എന്തെങ്കിലും സംസാരിക്കാനൊക്കെ ഉള്ളവർക്ക് അടിപൊളിയായിട്ട് കുറേ സമയം സംസാരിക്കാനൊക്കെ അവസരം കിട്ടുന്ന രീതിയാണ് ഇവിടെ അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ സർക്കാർ സൂപ്പറാക്കിയിട്ടുണ്ട്, കിടുവാക്കിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെ പുതിയ പുതിയ മാറ്റങ്ങൾ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതായത് ഈ ഒരു സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടെ പറയണ്ട കേട്ടോ. ഇത് പണ്ട് ഇങ്ങനെയൊന്നൊരു സംഭവമല്ല, ഇതൊക്കെ ഒരു ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സ്ഥലമാണ്. അപ്പോൾ അടിപൊളിയായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും thanks നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി അതിൻ്റെ ടീംസിന്. അപ്പോൾ നന്ദി, നമസ്കാരം.